നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് കറക്റ്റ് ഒരു മണിക്കൂർ ടൈമിങ്ങിലകത്തായിട്ട് ആനന്ദ നടനം ആടുവാൻ വേണ്ടിയിട്ട് ആനന്ദത്തോടു കൂടി ടെൻഷൻ നിറഞ്ഞല്ലേ ഇതാ നമ്മുടെ നിത്യതയിലെ നിത്യതി കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാം, ഒരു ഷോട്ടിലായിട്ട് ഒറ്റ ഷോട്ടിലായിട്ട് തന്നെ തെറ്റിക്കാതെ ചെയ്യുമെന്ന ഒരു വിശ്വാസത്തോടെയാണ് നിൽക്കുന്നതെങ്കിലും തെറ്റുമെന്ന് അറിഞ്ഞൂടല്ലേ? അപ്പൊ കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും അഭിപ്രായം പറയണം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ മാക്സിമം ഫ്രണ്ടിലോട്ട് അധികം കയറരുത്, ഫ്രെയിം വിട്ട് പോവരുത്. ഇവർക്ക് ഓടി ഇത് ഫ്രണ്ടിലോട്ടാവാതിരിക്കാൻ ഞാൻ ഒരു കുഞ്ഞു വടിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അവിടെ വീട്ടിൽ നിന്നല്ലാതെ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ വെച്ചാണ് എടുക്കുന്നത് അല്ലേ? കർട്ടനൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് എല്ലാവരും സുന്ദരി കുട്ടികളായിട്ട് നിൽക്കുക. എന്ത് പറ്റിയൊരു ദയനീയ മുഖഭാവം?
ടെൻഷൻ.
ടെൻഷനാണ്. ആ ഓക്കെ, കുറഞ്ഞ ടൈമിങ്ങിൽ ഒരു ഷോട്ടിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് കാണാം, എല്ലാവരും അഭിപ്രായം പറയട്ടെ. അപ്പൊ ആദ്യം ആരാ?
ഞാനും ശ്രീലക്ഷ്മി.
ആ ശരി, റെഡി. ബാക്കിലോട്ട് നിന്ന് ചെയ്തോ. ഏ മക്കളെ, മക്കളെ പാട്ട് എവിടാ? സോങ് എവിടെ? എവിടെ? ആ അതിലുണ്ടല്ലോ. ഓക്കെ, അധികം ഗ്യാപ്പ് വരരുതേ, നന്നായിട്ട് ചെയ്തോ കേട്ടാ. ആ തെറ്റിയാലും കണ്ടിന്യൂ ചെയ്തോ. റെഡി. അപ്പൊ നമുക്ക് ഒറ്റ ഷോട്ടിൽ കാണാം. Ready, one two three.
ആ ആനന്ദ നടനം ആടിനാർ, ആനന്ദ നടനം ആടിനാർ, ആനന്ദ നടനം ആടിനാർ, കനകസഭയിലാനന്ദ നടനം ആടിനാർ. ശിലയിൽ നിന്നുയിരാർന്നോരഹല്യയാൾ രാമഭക്തിലയമാർന്നോരാനന്ദ നടനം ആടിനാൾ, ആനന്ദ നടനം ആടിനാൾ.
ദ്വാപരയുഗധർമ്മ ഗോവർദ്ധനം ആയ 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 നി സ സ സ സ ഗ ഗ സ ഗ ഗ സ മ ഗ സ നി സ ദ സ സ ഗ ഗ സ സ മ മ സ സ ധ ധ സ സ സ സ സ ഗ സ നി സ നി ധ നി ധ മ ധ മ ഗ മ ധ നി ധ ഗ മ ധ നി ധ ഗ മ ധ നി ദ്വാപരയുഗ ധർമ്മ ഗോവർദ്ധനം കണ്ണന്റെ തൃക്കൈയിൽ ഉണരുമ്പോഴാനന്ദ നടനം ആടിന ഗോകുലമാനന്ദ നടനം ആടിന. രാസകേളി നികുഞ്ചങ്ങളിൽ ലയരാസകേളി പ്രേമലോലയാരാധിക പ്രേമലോലയാരാധിക ആനന്ദ നടനം ആടിനാൾ ആനന്ദ നടനം ആടിനാൾ. ഇന്നലെ കണ്ടോരു സ്വപ്നം ഫലിച്ചേ, ജീരകച്ചെമ്പാവ് പാടം വിളഞ്ഞേ, കൊയ്തെടുത്തോ കിളി കതിരെടുത്തോ കിളി, കലവറക്കൂട്ട് നിറച്ചെടുത്തോ, കലവറക്കൂട്ട് നിറച്ചെടുത്തോ.
ഗമ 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 സരിഗമ പദ സരിഗമ പദ സരിഗമ പദ.
കലവറക്കൂട്ട് നിറച്ചെടുത്തോ ആ കിളിപ്പാട്ടിന്റെ ചേരണിഞ്ഞുണരുന്നൊരാനന്ദ നടനം ആടിന കതിരാനന്ദ നടനം ആടിന കനകസഭയിലാനന്ദ നടനം ആടിനാർ. ആ ആ ആ.
ഓക്കേ, അപ്പോ നമ്മുടെ മക്കളെല്ലാവരും ആനന്ദ നടനം അല്ലേ, ഇത്രയും കുറഞ്ഞ സമയത്തായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്ത് ഒറ്റ ഷോട്ടിലായിട്ട് ചെയ്തു. എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഓക്കെ ആയിരുന്നാ? ഒരു ചെറിയ ദയനീയ മുഖഭാവം, എന്ത് പറ്റിയ സന്തോഷമില്ലാത്ത? ആ ആദ്യം തന്നെ നമ്മുടെ ശ്രീലക്ഷ്മി മോള് ജോലിയുടെയൊക്കെ തിരക്ക് കാരണം ഒക്കെ ആയിട്ട് ഇന്നലെ അങ്ങോട്ട് രണ്ട് മണിക്കൂറേ ഉറങ്ങിയുള്ളല്ലേ? അത് കാരണം പിന്നെ സ്വപ്നത്തിലായിരുന്നു അവള് dance ചെയ്ത്. ഒരു പ്രാക്ടീസിന്റെ അല്പം കുറവുണ്ടായിരുന്നു അല്ലേ? എന്നാലും
ഉം, നന്നായിരുന്നു ചേച്ചി.
നന്നായിരുന്നു ചേച്ചി, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് പോയി. ആ എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള അത്രയും സ്പേസ് ഇല്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇത് തെറ്റിച്ചൊന്നുമില്ല, എല്ലാം ചെയ്തു.
ആ ആ ഓ ശരി. എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലായിരുന്നു.
ഒറ്റ സെന്റൻസിൽ കാലി അവളെ ഒറ്റയ്ക്കായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല, തെറ്റിച്ചാലും ആരും അറിയത്തില്ല.
തെറ്റില്ല, ഞാൻ എല്ലാം ചെയ്തു.
നന്നായിട്ട് അത് തന്നെ ചെയ്തു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മോളെ അഭിരാമി മോളെ?
ടെൻഷൻ ഉണ്ടായിരുന്നു ചേച്ചി. ഒരു ചെറിയൊരു കൈ ചെറുതായിട്ടൊന്ന് തെറ്റി, അത്രേ ഉള്ളൂ.
കൈ ചെറുതായിട്ട് ലൈറ്റായിട്ട് സമ്മതിച്ചു. ആ അടുത്ത ജാനകി മോള് പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ പാൻറ് ഇവിടെ നിന്ന് ഇങ്ങനെ ഊരിപ്പോയി ചേച്ചി, എൻ്റെ ഷോൾ ഇവിടെ നിന്ന് പൊട്ടിപ്പോയി.
മൊത്തത്തിൽ ഊരി പോയില്ലല്ലോ?
ആ, ഇല്ല, അത് ചെറുതായിട്ടൊന്ന് പോയതില്ല, അതിൻ്റെ ഒരു ഇത് വന്ന് ചെറുതായിട്ട് കൈ ഇങ്ങനെ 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 വന്നു, അത്രേ ഉള്ളായിരുന്നു.
നിന്ന്
ഇല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി കുട്ടി?
നല്ലതായിരുന്നു ചേച്ചി.
ഓക്കെ, ആ ശരി. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യത്തിന് കുഴപ്പമില്ല ചെയ്തു.
അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്തു. അല്ല, നമ്മള് നൂറ് ശതമാനം പറയാൻ ഒക്കൂലല്ലോ.
അവര് പറയും.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് ചെയ്തു.
നന്നായിട്ട് ചെയ്തു. ആ അത് സ്പേസിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഇവർക്ക് ഇവിടെ ദാ വടിയൊക്കെ വെച്ച് ഇത്രയ്ക്കകത്ത് കടന്നില്ലെങ്കിൽ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. ഇത് ഗിംബലിലൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾ ഓടി നടന്നാ ചെയ്യും അല്ലേ? ആ അപ്പൊ എന്നാലും ഇത്രയും കുറഞ്ഞ സമയത്ത് മക്കളെല്ലാവരും നിങ്ങളാൽ കഴിയുന്നതിന്റെ മാക്സിമം ആയിട്ട് കൊറിയോഗ്രാഫി ചെയ്ത് അവതരിപ്പിച്ചു. അപ്പൊ ഇനി നല്ല അടിപൊളി ഒരു dance ഒക്കെ ആയിട്ട് ഉടൻ തന്നെ വരാന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞോ. ടാറ്റാ.